Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 14-ാം അധ്യായം 34-ാം വാക്യം. അവർ അക്കരെ എത്തി ഗെന്നസരേത്ത് ദേശത്ത് ചെന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നാം എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കുന്ന ദൈവമത്രേ. ഇതാ തിരുവചനം പറയുന്നു, അവൻ അക്കരെ എത്തി. അക്കരെ എത്തിയിട്ട് ഗെന്നസരേത്ത് ദേശത്തെത്തി. പ്രിയരെ, നാം ഒരു യാത്ര പുറപ്പെടുമ്പോൾ നമുക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്. നാം ഇന്ന സ്ഥലത്തെത്തണമെന്ന്, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കൊരു കണക്ക് കൂട്ടലുണ്ട്. എന്നാൽ പലപ്പോഴും കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുന്ന ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ വന്നു ചേരാറുണ്ട്. ഇതാ ഇവിടെ തിരുവചനം പറയുന്നു, അവർ അക്കരെ എത്തി. ഇന്ന് പകൽക്കാലവും എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കും? നാം എത്തേണ്ടുന്ന ആ അക്കരയിൽ നമ്മുടെ കർത്താവ് നമ്മെ എത്തിക്കും. നാം വഴിയിൽ പട്ടുപോകത്തില്ല, വഴിയിൽ ഇല്ലാതായി പോകത്തില്ല, വഴിയിൽ നിരുത്സാഹപ്പെട്ടിട്ട് യാത്ര ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മെ എത്തേണ്ടുന്നിടത്ത് എത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. അവർ അക്കരെ എത്തി ഗെന്നസരേത്ത് ദേശത്ത് ചെന്നു. പ്രിയരെ, ഏത് സ്ഥലത്താണോ നമുക്ക് പോണ്ടത്, നാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മെ എത്തേണ്ടുന്ന സ്ഥലത്ത് അവൻ എത്തിക്കും. ഈ ഒരു വാക്യം വായിക്കുന്നതിന് മുമ്പ് ഹല്ലേലൂയ, വേദപുസ്തകത്തിൽ 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള വാക്യത്തിൽ യേശു കർത്താവ് ഒരു സംഭവം അവിടെ വിവരിച്ചു പറയുന്നു. ഹല്ലേലൂയ. ജനം, ഹല്ലേലൂയ, യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ പടക് കയറി അക്കരയ്ക്ക് പോകുവാൻ, ഗെന്നസരേത്തേക്ക് പോകുവാൻ ഇറങ്ങിയപ്പോൾ അവർക്ക് വിരോധമായി പ്രതികൂലത്തിൻ്റെ കാറ്റടിച്ചു. ഹല്ലേലൂയ. തിരമാലകളും ഓളങ്ങളും എതിരായി. ഹല്ലേലൂയ. അവർ രാത്രിയുടെ നാലാം യാമം വരെയും തണ്ടുവലിച്ച് അവർ വലഞ്ഞു. എല്ലാ പ്രയത്നവും ഇട്ടിട്ട് അവർ വലഞ്ഞു. അവർ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, എത്ര തുഴഞ്ഞിട്ടും അക്കരെ എത്താത്ത ജീവിതമാണോ നിങ്ങളുടെ ജീവിതം? എത്ര അധ്വാനിച്ചിട്ടും ഹല്ലേലൂയ എത്തേണ്ട സ്ഥലത്ത് എത്തുവാൻ കഴിയാതെ, ഹല്ലേലൂയ കാണേണ്ട കാര്യങ്ങൾ ഹല്ലേലൂയ കാണാതെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, പ്രാപിക്കേണ്ടത് പ്രാപിക്കാതെ ഒത്തിരി നിരാശയോടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലവും ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കും. അവർ അക്കരെ എത്തി. പ്രിയരെ, നിങ്ങൾ എത്തേണ്ടുന്ന സ്ഥാനത്ത് നിങ്ങളെ എത്തിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. എത്ര തണ്ടുവലച്ച് വലഞ്ഞാലും, ജീവിതത്തിൻ്റെ ഭാരം ചുമന്ന് വലഞ്ഞാലും നിങ്ങളെ എത്തിക്കേണ്ടുന്ന സ്ഥാനത്ത് നമ്മുടെ കർത്താവ് എത്തിക്കും. അവൻ വഴിയിൽ തള്ളിക്കളയത്തില്ല. പ്രിയരെ, നിന്നെ ഉപേക്ഷിക്കുന്ന ദൈവമല്ലല്ലോ നമ്മുടെ കർത്താവ്.
അക്കരെ എത്തുവാൻ ഹല്ലേലൂയ അവൻ നമുക്ക് ബലം തരും. നമ്മെ അക്കരയ്ക്ക് പോകുവാൻ നിർബന്ധിച്ച ഒരു കർത്താവുണ്ടെങ്കിൽ അവൻ വിശ്വസ്തനായ ദൈവമാണ്. അവൻ വഴിയിൽ തള്ളിക്കളയുന്ന ദൈവമല്ല, അവൻ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് അരുളി ചെയ്ത ദൈവം അവൻ വിശ്വസ്തനായ ദൈവമത്രേ. ഈ സംഭവ ചരിത്രത്തിലൂടെ നമുക്ക് ആശ്വാസം പകരുന്ന മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, കർത്താവിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം, the presence of God. എന്താ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത? തിരുവചനം പറയുന്നു, ഇതാ ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. എൻ്റെ പേര് ഇമ്മാനുവേൽ എന്ന് അരുളി ചെയ്ത ദൈവം അവൻ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല. താൻ ഇമ്മാനുവേലാണോ, അവൻ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധിയിലും കൂടെയിരിക്കും. 46-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഹല്ലേലൂയ, സമുദ്രത്തിൻ്റെ വെള്ളം ഇരച്ച് കലങ്ങി, പർവ്വതം ഹല്ലേലൂയ സമുദ്രത്തിൻ്റെ മധ്യേ വീണ്, എല്ലാം പ്രതികൂലമാണെങ്കിലും അതിൻ്റെ നടുവിലും നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഒരു നദി പോലെ പുറപ്പെട്ടു വരും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം മറഞ്ഞിരിക്കത്തില്ല, ദൈവം വെളിപ്പെട്ടു വരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് സന്തോഷം തരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് സമാധാനം തരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം തരും. ഹാലേലൂയ. യേശു കർത്താവ് അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു കർത്താവ് പത്രോസിൻ്റെ വീട്ടിൽ വന്നുകൊണ്ട് അവന് സൗഖ്യം കൊടുത്തു. ഹല്ലേലൂയ. അവൻ്റെ അമ്മായിയമ്മയെ വിടുവിച്ചു. യേശു കർത്താവിൻ്റെ സാന്നിധ്യം ഹല്ലേലൂയ വലിയ അത്ഭുതങ്ങളെ ചെയ്യിക്കും. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, നിങ്ങളെ എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം മതിയായതത്രേ. രണ്ട്, ദൈവത്തിൻ്റെ ഹല്ലേലൂയ ശബ്ദം, ദൈവത്തിൻ്റെ വാക്കുകൾ, അത് പ്രധാനമാണ്. ജീവിതത്തിൽ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ച് ഒരു ആശ്വാസം കിട്ടുമോ എന്ന് നാം വിചാരിക്കുന്ന അവസ്ഥകൾ കാണും. ഹല്ലേലൂയ. ഇതാ കാറ്റ് പ്രതികൂലമായി, സാഹചര്യം പ്രതികൂലമായി, ചുറ്റുപാടും ആരുമില്ലാത്ത അവസ്ഥ, ചുറ്റുപാടും സഹായിപ്പാൻ ആരുമില്ലാത്ത അവസ്ഥ. ആ സമയത്ത് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്ന കർത്താവിൻ്റെ ഹല്ലേലൂയ രക്തം നമ്മുടെ കൂടെയുണ്ട്. ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞ് ജനത്തോട് സംസാരിച്ച ദൈവം ഇന്ന് രാവിലെയും നമ്മോട് സംസാരിക്കും. അവൻ്റെ വാക്കുകൾ നമ്മെ ആശ്വസിപ്പിക്കും. അവൻ്റെ വാക്കുകൾ നമ്മെ ബലപ്പെടുത്തും. അവൻ്റെ വാക്കുകൾ നമ്മെ പണിയും. പ്രിയരെ, ആ വാക്കുകൾ നമ്മെ അക്കരെ എത്തുവാൻ ബലം തന്ന് നമ്മെ സഹായിക്കും. മൂന്ന്, കർത്താവിൻ്റെ അധികാരം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് അധികാരമുള്ള ദൈവമത്രേ. ഈ സകലത്തിൻ്റെ മേൽ അവന് അധികാരമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവന് നൽകപ്പെട്ടിരിക്കുന്നു. അവൻ്റെ വാക്കിൻ്റെ മുമ്പിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങും. പ്രിയരെ, ജീവിതത്തിൽ എത്ര പ്രതിസന്ധിയുടെ അവസ്ഥയിലാണ് നാമെങ്കിലും അതിനെ ഹല്ലേലൂയ വാക്കുകൊണ്ട് പരിഹരിപ്പാൻ, തൻ്റെ ശക്തി കൊണ്ട് പരിഹരിപ്പാൻ തൻ്റെ സാന്നിധ്യം കൊണ്ട് പരിഹരിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. ഇന്ന് പകൽക്കാലവും അക്കരെ എത്തിപ്പിക്കുന്ന, അക്കരെ എത്തിപ്പിക്കുന്ന നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവനിൽ ആശ്രയിച്ചാട്ട്, അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നാം ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. നാം എത്തേണ്ടുന്ന ഗന്നസരത്തിൽ നമ്മെ എത്തിക്കും, നമ്മെ മാനിക്കും, നമ്മെക്കൊണ്ട് അത്ഭുതങ്ങളെ ചെയ്യിപ്പിക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.